முழுவதும் மறந்தேன். கேரள நாட்டு கிளியே நீ சொல்லு, வசியம் வைத்தாயோ சென்னை செந்தமிழ் மறந்தேன் உன்னாலே. காதல் கதகளி, காதல் கதகளி கண்களில் பார்க்கிறேன். காதல் கதகளி கண்களில் பார்க்கிறேன். திருவோணம் திருவிழா இதயத்தில் பார்க்கிறேன். வாக்கு மரங்களை கழுத்தில் பார்க்கிறேன். வாக்கு மரங்களை கழுத்தில் பார்க்கிறேன். பேசும் ரோஜா உதட்டில் பார்க்கிறேன். சென்னை செந்தமிழ் மறந்தேன் உன்னாலே. சென்னை செந்தமிழ் முழுவதும் மறந்தேன். கேரள நாட்டு கிளியே நீ சொல்லு, வசியம் வைத்தாயோ சென்னை செந்தமிழ் மறந்தேன் உன்னாலே.
மார்கழி திங்கள் அல்லவா, மதி கொஞ்சம் நாள் அல்லவா, இது கண்ணன் வரும் பொழுதல்லவா. ஒரு முறை உனது திருமுகம் பார்த்தால் விடை பெறும் உயிரல்லவா. ஒரு முறை உனது திருமுகம் பார்த்தால் விடை பெறும் உயிரல்லவா. வருவாய் தலைவா, வாழ்வே வெறும் கனவா.
சூடித்தந்த சுடற்கொடியே சோகத்தை நிறுத்தி விடு. நாளை வரும் மாலை என்று நம்பி கை வளர்த்து விடு, நம்பிக்கை வளர்த்து விடு. நம் காதல் ஜோதி கலையும் ஜோதி கலைமகள் மகளே வா வா. ஆ, காதல் ஜோதி கலையும் ஜோதி ஆ, ஜோதி எப்படி ஜோதியை எரி
നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റിലച്ചെല്ലവുമായി താനേ വലിഞ്ഞു കേറി ദൂരത്തിൽ എങ്ങോ പറത്തിയല്ലോ. താഴെക്കൊളുത്തുള്ളൊരാ ചിലക്കും വെറ്റിലച്ചെല്ലത്തിലോ ഭൂമിയെ പാടി മൂടും അത്രയും വെറ്റിലയിട്ട് വെക്കാമോ കുഞ്ഞിടുവാവേ കഥ കേട്ട് മെല്ലെ.
മാണ് ഇന്ന് നമ്മുടെ പല ഇടവകളിലുമൊക്കെ കണ്ടുവരുന്നത്. എന്നാൽ അതിനൊക്കെ വിരുദ്ധമായി മനോഹരമായ ഇതുപോലുള്ള കുടുംബ കൂട്ടായ്മകളും പ്രാർത്ഥനാ കൂട്ടായ്മകളും നമ്മുടെ ഇടവകയുടെ മുഖമുദ്രയാണ്. അഗസ്തീനോസ് ആഫ്രിക്കയിലെ ഒരു ബിഷപ്പായിരുന്ന കിപ്പോ എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്ത് ജനിച്ച് വളർന്ന് തന്റെ അമ്മയുടെ പ്രാർത്ഥന കൊണ്ട് വിശുദ്ധ പദവിയിൽ എത്തിച്ചേർന്ന, ആദ്യമൊക്കെ വിശ്വാസമില്ലാതെ വഴിവിട്ട ജീവിതം നയിച്ചു വന്നിരുന്ന ഒരു വ്യക്തിയായി അദ്ദേഹം ഒരുപാട് ക്രിസ്ത്യൻ സഭയ്ക്കെതിരെ പ്രവർത്തിച്ചൊരു വ്യക്തിയായിരുന്നു. അതിനുശേഷം വഴിവിട്ട ജീവിതത്തിൽ നിന്നൊക്കെ മാറി ഒരു വിശുദ്ധനായി, ഒരു ബിഷപ്പായി, ഒരു വിശുദ്ധനായി മാറിയ വ്യക്തി. നമുക്ക് ഒരു എപ്പോഴും അനുകരിക്കാൻ പറ്റുന്ന ഒരു പുണ്യാത്മാവാണ് വിശുദ്ധ അന്തോനീസ്. അപ്പൊ ഈ അവസരത്തിലോ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. അദ്ദേഹത്തിന്റെ വിശ്വാസ ജീവിതം തത്വചിന്തകനും വളരെ തത്വചിന്തകനും ആയിരുന്ന ഒരു വ്യക്തിയായിരുന്നു വിശുദ്ധ അന്തോനീസ്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിന്റെ മാധ്യസ്ഥം അപേക്ഷിക്കാം, അദ്ദേഹത്തിനോട് പ്രാർത്ഥിക്കാം. നമ്മുടെ അന്യം നിന്ന് പോകുന്ന വിശ്വാസവും അതുപോലെ തന്നെ കൂട്ടായ്മകളും ഇനിയും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ കൂട്ടായ്മയ്ക്ക് എല്ലാവിധ ആശംസകളും മംഗളങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്ക് നമസ്കാരം.
ഇസ്രായേലിൻ നാഥനായി വാഴുമേക ദൈവം, സത്യജീവമാർഗമാണു ദൈവം.
മർത്യനായി ഭൂമിയിൽ പിറന്ന സ്നേഹദൈവം, നിത്യജീവനേകിടുന്നു ദൈവം. അവ പിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുവിതം ഭൂമിയിൽ എന്നെന്നും നിറവേറിടേണമേ. അവ പിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ. എന്നെന്നും നിറവിധം ഭൂമിയിൽ എന്നെന്നും നിറവേറിടേണമേ. ഇസ്രായേലിൻ നാഥനായി വാഴുമേക ദൈവം, നിത്യജീവനേകിടുന്നു ദൈവം. ചെങ്കടലിൽ നീയെന്ന് പാത തെളിച്ച്, മരുവിൽ മക്കൾക്ക് മന്ന പൊഴിച്ച്, എരിവെയിലിൻ മേഘത്തണലായി, ഇരുളിൽ സ്നേഹനാളമാ, സീനായ് മാമലമുകളിൽ നീ നീതി പ്രമാണങ്ങൾ പകർന്നേകി.
നാബി ലെനീഷ് നാമ കരോക്ക.
ചെങ്കടലിൽ നീ അന്ന് പാത തെളിച്ചു, മരുഭൂമി മക്കൾക്ക് മന്ന പൊഴിച്ചു, എരിവെയിലിൻ മേഘത്തണലായി, ഇരുളിൽ സ്നേഹനാളമായി, സീനായ് മാമല മുകളിൽ നീ നീതി പ്രമാണങ്ങൾ പകർന്നേകി. അവ പിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ. അങ്ങേ തിരുവിതം ഭൂമിയിൽ എന്നെന്നും നിറവേറിടേണമേ.
மோனிகா பெலூச்சி இறங்கி வந்தாச்சு, கடலை கொந்தளிக்கும் சுனாமியே வந்தாச்சு. மோனிகா பெலூச்சி எதுக்கா எனர்ஜி, தலைய சுத்த வைக்கும் சூறாவளி பொண்ணாச்சு. பட்டுன்னு பார்த்தாலே பல்சு பாடி கொட்டுவா மீனெல்லாம் கூத்தாடுமே. இரவ கலராக்கும் ஜிலேபி லேடி, சால்ட்டும் நான் தொட்டா ஸ்வீட் ஆகுமே.
అద్దాల మేడలున్నాయే, మేడల్లా మంచి సీరలున్నాయే, సీరంచు రైకలున్నాయే, కొనిపిస్తా నాతో బొంబాయి రాయే.
రాను నే రాను, రాను బొంబాయికి రాను, రాను బొంబాయికి రాను, రాను బొంబాయికి రాను, రాను బొంబాయికి రాను.
రాయ రాయ పిల్ల రంగుల రాట్నం ఎక్కించి జాతరంతా చూపిస్తా.
రాను రాను పొలగా రంగుల రాట్నం ఎక్కించి నన్నాగం చేతబడతా. అందుకే రాను నే రాను, హా రాను గాజాతర రాను, రాను నేనాగంగాను, రాను గాజాతర నేను, రాను నేనాగంగాను.
పర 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 పరకణ പൂവേ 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 കളറാവട്ടെ, ചിരി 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 ചിരിക്കണ ചുണ്ട് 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 പവറാവട്ടെ. മുല്ലേ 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 മുടിമേലെ മണം പരത്തണം, മെല്ലെ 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 മലയാള കരയിളക്കണം, മെല്ലെ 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 വിളമ്പാനായില നിരത്തണം, ഒരുങ്ങി വാ മിനുങ്ങി വാ. ഏത് മൂട് അത്തം മൂട്, ഏത് മൂട് പൂക്കള മൂട്, ഏത് മൂട് മുണ്ട് മൂട്, ഏത് മൂട് സാരി മൂട്, ഏത് മൂട് സദ്യ മൂട്, ഏത് മൂട് പായസം മൂട്, ഏത് മൂട് പപ്പടം മൂട്, ഏത് മൂട് ഓണം മൂട്, ഏത് മൂട് അത്തം മൂട്, ഏത് മൂട് പൂക്കള മൂട്, ഏത് മൂട് മുണ്ട് മൂട്, ഏത് മൂട് സാരി മൂട്, ഏത് മൂട് സദ്യ മൂട്, ഏത് മൂട് പായസം മൂട്, ഏത് മൂട് പപ്പടം മൂട്, ഏത് മൂട്.
ഏറ്റവും സ്നേഹപൂർവ്വം വികാരിയച്ഛ, സിസ്റ്റേഴ്സ്, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ആദ്യമായി നിങ്ങൾക്ക് വിശുദ്ധ പള്ളിയിലെ ഫുൾ ഫുൾ ടീമിനെ ക്ഷണിച്ചിട്ടുണ്ട്. കപ്പേര് തൊട്ട് കൈക്കാരൻ, കമ്മിറ്റിക്കാർ, സെക്രട്ടറി എല്ലാവരെയും ക്ഷണിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
గుండు മൂടും പൊന്നിൻ ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചെമ്പാവിൻ പാടം പൂകൊണ്ടു മൂടും പൊന്നിൻ ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചെമ്പാവിൻ പാടം. ഇന്നേ കൊയ്യാം നാളെ ചെന്നാലത്തം ചിത്തിര ചോതി. ഇന്നേ കൊയ്യാം നാളെ ചെന്നാലത്തം ചിത്തിര ചോതി. പൊന്നെല്ലിൻ പൊന്മലർ പൂമുറ്റം ചൂടും. നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി ഈ പൂവിളിയിൽ മോഹം പൊന്നിൽ മുത്തായി മാറ്റും പൂവയലിൽ.
വിളിക്ക് വിളിക്ക്, ആ പെണ്ണ് മാറ്റ.
നീ വരൂ മകം വാങ്ങാൻ പൂവിളി പൂവിളി പൊന്നോണമായി. നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി.
കോവിലിലിന്നു നാഥൻ വന്നിടും നേരം ഹൃദയനോവുകളൊക്കെ ഞാൻ പങ്കുവച്ചിടും. അരികിലരികിൽ നാഥനരികിൽ ഞാനിരുന്നിടും. അതുല സ്നേഹം പൊഴിയുമാ തിരുമൊഴികൾ കേട്ടിടും. ഹൃദയ കോവിലിലിന്നു നാഥൻ വന്നിടും നേരം ഹൃദയ നോവുകളൊക്കെ ഞാൻ പങ്കുവച്ചിടും.
കല്യാണനാളിൽ ഭരണിയിലെ വെള്ളം മുന്തിരി നീരായി. കാനായിലെ കല്യാണനാളിൽ കൽഭരണിയിലെ വെള്ളം മുന്തിരി നീരാ. വിസ്മയത്തിൽ തുടരും ലോകമന്ന്, വിസ്മൃതിയിൽ തുടരും ലോകമിന്ന് മഹിമ കാട്ടി യേശുനാഥൻ കാനായിലെ കല്യാണനാളിൽ കൽഭരണിയിലെ വെള്ളം മുന്തിരി നീരാ.
കാണിക്കയും നീ തൊഴുത്തിൽ.
എത്ര വളർന്നാലും ദൈവമേ, ഞാനെന്നും അങ്ങേക്കു പൈതൽ. കൂടെ നടക്കുന്നു പകലിൽ, കൂട്ടിനിരിക്കുന്നു ഇരുളിൽ. കൂടെ നടക്കുന്നു പകലിൽ, കൂട്ടിനിരിക്കുന്നു ഇരുളിൽ. എത്ര വളർന്നാലും ദൈവമേ, ഞാനെന്നും അങ്ങേക്കു പൈതൽ.
വാക്കുകൾ പോരാ നന്ദി ചൊല്ലിത്തീ. ആണോ? എന്നാ ഓക്കെ.
കടന്നിരിക്കുകയാണ്. നമ്മുടെ ഈ പ്രോഗ്രാം വളരെ ഭംഗിയായി നടത്തുവാൻ ഈ വീടും പരിസരവും ഒരുക്കി തന്ന വിനോദ് ചേട്ടനും കുടുംബത്തിനും ഞങ്ങളുടെ വാർഡിലെ ഓരോ അംഗങ്ങളുടെയും പേരിൽ നന്ദി അറിയിച്ചുകൊണ്ട് കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. ആദ്യമായി നമ്മുടെ വികാരി അച്ഛൻ ഫാദർ ജോഷിക്ക് അച്ഛൻ്റെ വില വിലയേറിയ സമയം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചതിനും ഞങ്ങൾക്ക് നല്ലൊരു വചന സന്ദേശം നൽകിയതിനും അച്ഛനെ അച്ഛന് ഞങ്ങളുടെ ഓരോരുത്തരുടെയും പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
ഏ, നന്ദി പറയുന്നു. യെസ്.
അടുത്തതായി നമ്മുടെ സിസ്റ്റേഴ്സ് വാർഡിലെ ഓരോ കാര്യങ്ങൾക്കും എപ്പോഴും ഓടിയെത്തുകയും ഇന്ന് വളരെ നേരത്തെ തന്നെ ഇവിടെ എത്തി എല്ലാ കാര്യങ്ങളും നല്ലപോലെ നടത്തുന്നതിന് വേണ്ടി അറേഞ്ച് ചെയ്ത സിസ്റ്റേഴ്സിന് ഞങ്ങളുടെ വാർഡിലെ ഓരോ അംഗങ്ങളുടെയും പേരിൽ നന്ദി അർപ്പിക്കുന്നു. അതേപോലെ നമ്മുടെ ഗസ്റ്റായി വന്ന സിസ്റ്റേഴ്സിനും ഞങ്ങളുടെ ഓരോരുത്തരുടെയും പേരിൽ നന്ദി അർപ്പിക്കുന്നു.
ഇതാണ് ആനിമേറ്റർ, ഇതാണ് ആനിമേറ്റർ.
പിന്നെ നമ്മുടെ പ്രസിഡന്റ് നമ്മുടെ ബിജുചേട്ടനും പ്രസിഡന്റ് സ്ഥാനം കിട്ടി അന്ന് തൊട്ട് തന്നെ എല്ലാ കാര്യങ്ങളും വളരെ കൃത്യതയോടുകൂടെ തന്നെ ഓടി നടന്ന് ചെയ്യുന്ന ബിജുചേട്ടന് ഇന്ന് ഈ പ്രോഗ്രാം വളരെ ഭംഗിയായി നടത്തുന്നതിന് വേണ്ടി വളരെ ദിവസങ്ങൾ മുൻ മുൻപ് തൊട്ട് തന്നെ എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്ത് ഓടി നടന്ന് എല്ലാ കാര്യങ്ങളും അടിപൊളിയാക്കി തന്ന ബിജുചേട്ടന് ഞങ്ങളുടെ വാർഡിലെ ഓരോ അംഗങ്ങളുടെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു.
ആ
പിന്നെ ഇവിടെ പരിപാടി അവതരിപ്പിച്ച എല്ലാവർക്കും, ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും, പിന്നെ നമ്മുടെ പള്ളിയിലെ പള്ളിയിൽ നിന്നും എത്തിച്ചേർന്ന കൈക്കാരന്മാർക്കും കപ്യാരിയേട്ടനും എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് വിശുദ്ധ അഗസ്തീനോസിന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഓക്കെ ഓക്കെ.
ആരുടെയെങ്കിലും പേര് വിട്ടുപോയെങ്കിൽ ക്ഷമിക്കുക. ചേട്ടനും പിന്നെ എല്ലാവർക്കും, ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു.